നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കുന്ന മലപ്പുറം ജി എസ് ടി ഓഫീസ് ഉപരോധത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി സിപിഐ എം താനൂർ ഏരിയ കമ്മിറ്റി കാൽനട ജാഥ ചൊവ്വാഴ്ച ആരംഭിക്കുമെന്ന് സിപിഐ എം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര ബഡ്ജറ്റിലെ അവഗണനയ്ക്കെതിരെ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി മലപ്പുറം കലക്ട്രേറ്റിനകത്തുള്ള ജി എസ് ടി ഓഫീസിലേക്ക് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ സമരം നടക്കുകയാണ്. അതിന് മുന്നോടിയായി താനൂർ ഏരിയ കമ്മിറ്റി നാല് ദിവസങ്ങളിലായി കാൽനട പ്രചരണ ജാഥ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ജാഥന്റെ ക്യാപ്റ്റൻ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് ഇ ജയനാണ്. അതുപോലെ തന്നെ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്, തുടങ്ങുന്നത് ചെറിയമുണ്ടം പഞ്ചായത്തിലെ തലക്കടത്തൂരിൽ നിന്നാണ്. പതിനെട്ടാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് സജീവൻ ശ്രീകൃഷ്ണപുരം പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടന സമ്മേളനം, പൊതുയോഗം നടക്കും. അതിന്റെ തൊട്ടടുത്ത ദിവസം പത്തൊമ്പതാം പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ഇരിങ്ങാവൂർ അങ്ങാടിയിൽ നിന്ന് ജാഥ ആരംഭിക്കും. വിവിധ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകുന്നേരം ആറ് മണിക്ക് താനാളൂർ അങ്ങാടിയിൽ സമാപിക്കും. ആ സമാപന പൊതുയോഗത്തിൽ C K Saseendran, ex M L A, Wayanad, ആ പൊതുയോഗത്തിൽ സംസാരിക്കും. പിറ്റേ ദിവസം ഇരുപതാം തീയതി ഉണ്ണിയാലിൽ നിന്ന് രാവിലെ ഒമ്പത് മണിക്ക് ജാഥ ആരംഭിക്കും. ആ ജാഥ ഉണ്ണിയാൽ, വള്ളിക്കാഞ്ഞിരം, മങ്ങാട് തുടങ്ങി കാളാട്, പട്ടരുപറമ്പ്, കുണ്ടുങ്ങൽ ഇങ്ങനെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മൂലക്കൽ സമാപിക്കും.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ഇ ജയൻ ക്യാപ്റ്റനും ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ മാനേജറുമായ ജാഥയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് തലക്കടത്തൂരിൽ നടക്കും. പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്യും. ബുധനാഴ്ച രാവിലെ ഒൻപതിന് ഇരിങ്ങാവൂരിൽ നിന്നും പര്യടനം ആരംഭിക്കുന്ന ജാഥ പറപ്പൂത്തടം, വൈലത്തൂർ, ഇട്ടിലാക്കൽ, പകര എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം താനാളൂരിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച ഉണ്ണിയാലിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ വള്ളിക്കാഞ്ഞിരം, മങ്ങാട്, പത്തമ്പാട്, മഞ്ഞളാമ്പടി, കാളാട്, പട്ടരുപറമ്പ്, കുണ്ടുങ്ങൽ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം മൂലക്കലിൽ സമാപിക്കും. മൂലക്കലിൽ നടക്കുന്ന പൊതുയോഗം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച കുന്നുംപുറത്തു നിന്നും ജാഥ ആരംഭിക്കും. കണ്ണന്തളി, കാട്ടിലങ്ങാടി, നടക്കാവ്, ബ്ലോക്ക്, വാഴക്കാത്തെരു എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ആൽബസാറിൽ സമാപിക്കും. സമാപന പൊതുയോഗത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ, സിപിഐ എം ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ തുടങ്ങിയവർ സംസാരിക്കും. ജാഥയുടെ സമാപന ദിവസമായ ശനിയാഴ്ച നന്നമ്പ്ര, ഒഴൂർ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും. രാവിലെ ഒൻപതിന് കൊടിഞ്ഞിയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ വെള്ളിയാമ്പുറം, തെയ്യാല, പറപ്പാറപ്പുറം, വെള്ളച്ചാൽ, ഒഴൂർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം കുറുവട്ടിശ്ശേരിയിൽ സമാപിക്കും. സമാപന പൊതുയോഗം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം അനിൽകുമാർ, കെ ടി ശശി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.